Good morning, Rajitha Balu ആണേ. Thattum Thaviyiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പാടത്തും വയലുകളിലും ഒക്കെ കാണുന്ന വയൽ ചീര, kula cheera, വെള്ളച്ചീര എന്നൊക്കെ പറയണ നമ്മുടെ വാട്ടർ സ്പിനാച്ചായ കാങ്കോങ്ങും കൂടെ അറിയപ്പെടുന്ന ഒരു ചീരയുടെ തോരൻ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ അധികം പേരും അറിയാതെ പോണ ഒരു ചീരയാണ് കേട്ടോ ഇത്. വെള്ളത്തിലുണ്ടാവുന്ന ചീരയാണ്. വയലുകളിലും പാടങ്ങളിലും ഒക്കെ പ്രത്യേകിച്ചും ഈ സീസണായി കഴിഞ്ഞാൽ ഇത് നിറയെ കാണാം കേട്ടോ. ഇത് ഇതിൻ്റെ തണ്ടിൻ്റെ കളറും അതുപോലെ തന്നെ പൂവിൻ്റെ കളറും അനുസരിച്ച് ഇതിനെ വെള്ളച്ചീര അങ്ങനെയൊക്കെ പറയുന്നു കേട്ടോ. നമ്മുടെ അടുത്തുള്ള ചീര ഇപ്പം ഞാൻ കാണിച്ചുല്ലോ, ഒരു വെള്ളയും വയലറ്റും കലർന്നിട്ടുള്ള പൂവാണുള്ളത്. അതുപോലെ തണ്ട് ഒരു വയലറ്റും കാപ്പി മെറൂണൊക്കെ കൂടി കലർന്നിട്ടുള്ള ഒരു തണ്ടാണ് അതിൻ്റെ കേട്ടോ. അപ്പോൾ ആ ചീരയാണ് നമ്മളിന്നിവിടെ വെക്കണത്. നമുക്ക് ഈ ചീരയുടെ തണ്ട് ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ കാണിച്ചിരുന്ന ഒരു വയലറ്റും കാപ്പി മെറൂണും കൂടിയിട്ടുള്ളൊരു തണ്ടാണല്ലോ ഞാൻ കാണിച്ചിരുന്നത്, സ്റ്റെമ്മ്. അത് നമുക്ക് സുർക്കയിലിട്ടേക്കാം കേട്ടോ. ഞാനത് ഇവിടെ സുർക്കയിലാണ് ഇട്ടിട്ടുള്ളത്. ഒരു കഷ്ണം നാരങ്ങയും അതുപോലെ തന്നെ ചെറുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഉപ്പിട്ടിട്ട് ആ ബോട്ടിലിൽ അതെല്ലാം മുങ്ങിക്കിടക്കാവുന്ന അത്രയും സുർക്ക ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാൽ നമുക്കത് നല്ല ടേസ്റ്റാട്ടാ കഴിക്കാനായിട്ട്. ഉപ്പിലിട്ടത് കഴിക്കാന്ന് പറയില്ലേ നമ്മൾ, അങ്ങനെ കഴിച്ചെടുക്കാം കേട്ടോ. അപ്പം അതും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റെമ്മ് ഞാൻ ചീരക്കറിയിൽ ചേർക്കാറില്ല, കാരണം വേവ് വ്യത്യാസമുണ്ട്. അപ്പം രണ്ട് തരത്തിൽ വെക്കണം. അപ്പം ഞാൻ ഇളം തണ്ടോട് കൂടിയിട്ടുള്ള ഇലകളാണ് കേട്ടോ തോരൻ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ തണ്ട്, ഈ സ്റ്റെം ഉണ്ടല്ലോ, ശരിക്കും ഒരു ഹോളൊക്കെ ആയിട്ട് പൈപ്പ് പോലെയാണ് കേട്ടോ. നമ്മൾ പപ്പായയുടെ ഇളം തണ്ട് പോലെ തോന്നും ചില സമയത്ത് കേട്ടോ. അത്രയും ഹാർഡല്ല. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇത് നന്നായിട്ട് ആദ്യം ഒന്ന് വാഷ് ചെയ്യും. അതിൽ നിന്ന് നമ്മൾ ഇളം തണ്ടോട് കൂടിയിട്ടുള്ള ഇലയാണ്, അതുപോലെ ഇളം തണ്ടും ഇളം ഇലയായിട്ടുള്ളതാണ് നമ്മൾ കറിക്കായിട്ട് എടുക്കുക കേട്ടോ. ഇത്രയാണ് ഞാൻ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിനി ഒന്നും കൂടെ നന്നായി വാഷ് ചെയ്തിട്ട്, കാരണം മണ്ണിൽ പറ്റി പിടിച്ച് വളരുന്നതാണല്ലോ, മണ്ണുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇത് കുനുകുന അരിഞ്ഞെടുക്കുക. അപ്പം നമ്മുടെ ചീരത്തോരൻ വെക്കാനായിട്ട് ചീര അരിഞ്ഞത് അര കപ്പോളം ഉള്ളൂ കേട്ടോ. അര കപ്പ് എടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ താളിച്ച് താളിക്കാനായിട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പത്തോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചതമുളക് ഒരു സ്പൂൺ, അതുപോലെ തന്നെ മുളക് പൊടി ഒരു ചെറിയ സ്പൂൺ. പിന്നെ നമുക്ക് ഇതിലേക്ക് അല്പം തേങ്ങയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കുക. അതിലേക്ക് തോരൻ വെക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കുക. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് അല്പം കടുകും അതുപോലെ തന്നെ അല്പം ജീരകവും ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അല്പം കറിവേപ്പിലയും കൂടെ കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള പത്തോളം ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള വറ്റൽമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ വറ്റൽമുളകും ഒരു സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകണ വരെ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം പോകുമ്പോൾ നമുക്കിതിലേക്ക് ചെരുകിയ തേങ്ങ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് ആ തേങ്ങയുടെ പച്ചമണം പോണ വരെയും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ തേങ്ങയും പൊടികളൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ കുനുകുനെ അരിഞ്ഞിട്ടുള്ള ചീര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് പാത്രം ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. തീ കുറച്ചിട്ട് കൊടുക്കുക. അടച്ചും തുറന്നും ഒക്കെ ആയിട്ട് ഒരു മൂന്ന് മൂന്നര മിനിറ്റോളം നമുക്ക് ഈ ചീര ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചീര ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്, ഏത് പരിപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര മിനിറ്റ് നേരം പാത്രം മൂടി വെക്കുക. അപ്പോൾ ഇതാ അര മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പാത്രം നമുക്ക് മൂടി തുറക്കുക. മൂടി തുറന്നിട്ട് ഒന്നും കൂടെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മുടെ അടിപൊളി ഡെലീഷ്യസ് ആയിട്ടുള്ള ചീരത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എങ്ങനത്തെ ചീരത്തോരനാ? നമ്മൾ വയലിൽ നിന്ന് കിട്ടുന്ന എന്താ പറയുക, വെള്ളത്തിലുണ്ടാവണ Water spinach അല്ലെങ്കിൽ KangKong തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇത് നമുക്ക് തരുന്നുണ്ട്. അടിപൊളിയാണ്, സിമ്പിളാണ്, ഇപ്പോൾ സീസണലാണ്, നമുക്ക് കിട്ടാനൊക്കെ വളരെ എളുപ്പമാണ്. വളരെ വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം ഇന്ന ഇലയാണെന്ന് അറിയാവുന്നവരോട് ചോദിച്ച് ഇതിന് ശേഷം മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള വെക്കാത്ത കറികളൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ, വെക്കാൻ പാടുള്ളൂ. ഒരിക്കലും അപകടങ്ങളിലേക്ക് പോകരുതേ എന്നുള്ള ഒരു വാണിംഗ് കൂടെ ഈ സമയത്ത് ഞാൻ തരാണ് കേട്ടോ. അതുപോലെ ദാ അതിൻ്റെ സ്റ്റെമ്മ് ഞാൻ ഉള്ളിയും ചെറുനാരങ്ങയുടെ ഒരു ചെറിയ ചെറുനാരങ്ങ നാലായി മുറിച്ചിട്ടു, പച്ചമുളക് അതുപോലെ കീറിയിട്ടു, ഉപ്പിട്ടു, വിനാഗിരി ഇട്ടു. ഇനിയിപ്പോൾ വിനാഗിരിക്ക് പകരം തിളപ്പിച്ച വെള്ളമായാലും ഒഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ കാണാം. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.